Corner kick football ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ manchesterunited നാല് ഒന്നിന് റയൽ സോസിഡാഡിനെ യൂറോപ്പ ലീഗിൽ തോൽപ്പിച്ചുകൊണ്ട് അവർ അടുത്ത റൗണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ഈ സീസണിൽ തന്നെ manchesterunited കളിച്ചതിൽ ഒരു ഏറ്റവും ഒരു ബിഗ് ബിഗ് പെർഫോമൻസ്, ഒരു ടീം പെർഫോമൻസ് എന്ന് വേണം പറയാൻ ഇന്നലത്തെ കളിനെ. കാരണം വ്യക്തമായ ഒരു എതിരാളി തന്നെയാണ് റയൽ സോസിഡാഡ്. അവരെ നാല് ഒന്നിന് തോൽപ്പിക്കുക എന്നവരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു ആത്മവിശ്വാസ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഓരോ കളിയിൽ നിന്നും ഓരോ കളിയിൽ നിന്നും അവരുടെ പ്രകടനം, അവരുടെ പെർഫോമൻസ് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ്. കഴിഞ്ഞ കളി അവർ ആഴ്സണലിനെ സമനില സമനില തളച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ റയൽ സോസിഡാഡിനെ നാല് ഒന്നിന് തോൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഓരോ കളിയിലും മെച്ചപ്പെട്ടിരുന്ന ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലത്തെ കളി തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ആരെടുത്ത് പറയും, എല്ലാവരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ക്യാപ്റ്റൻ ഫാന്റാസ്റ്റിക്കിന്റെ ഒരു ഹാട്രിക് ഉണ്ട്. അത് തന്നെ ഡിഫൻസിൽ ഹാവന്റെ പ്രകടനം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലും പ്രതിരോധത്തിലും അറ്റാക്കിലും ഒരുപോലെ സൂപ്പറായിട്ട് കളിക്കുന്ന ഡോർഗുവിന്റെ പെർഫോമൻസും പറയേണ്ട ഒരു കാര്യം തന്നെ. അതുപോലെ മറ്റ് പ്ലേയേഴ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കസമീരോ കസമീരോ ഓരോ കളിയിൽ നിന്നും മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ഇപ്പം രണ്ട് മൂന്ന് കളിയിലെ കസമീരോ നല്ലൊരു പ്രകടനമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ സിർക്കസി, അറ്റാക്കിൽ സിർക്കസിന്റെ ഒരു ഒരു മോൺസ്റ്റർ മോഡിലേക്ക് അദ്ദേഹം എത്തുന്നുണ്ട്. അതുപോലെ തന്നെ സിർക്കസിയും ബ്രൂണോ ഫെർണാണ്ടസും തമ്മിലുള്ള ആ കെമിസ്ട്രി ഒരുപോലെ വർക്കാവുന്നതാണ് ഓരോ കളിയിൽ നിന്നും മെച്ചപ്പെട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ നാല് ഒന്ന് എന്ന സ്കോറിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വിജയം. ആദ്യം സ്കോർ ചെയ്യുന്നത് റയൽ സോസിഡാസ് ആണ്. ഒയ്സറാബാളിനെ ഫൗൾ ചെയ്ത് ഡിലേറ്റ് ഫൗൾസ് ഫൗൾ ചെയ്താണ് ഇന്നലെ ഒരു ഫസ്റ്റ് ഒരു പെനാൽറ്റി റയൽ സോസിഡാസിന് വേണ്ടി റഫറി വിളിക്കുന്നത്. അങ്ങനെ അത് ഒയ്സറാബാൾ അത് സ്കോർ ചെയ്യുന്നുണ്ട്. എന്നാൽ അവർ സ്കോർ ചെയ്തതിന് ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ manchesterunited തിരിച്ചടിക്കുന്നുണ്ട്. അതൊരു പെനാൽറ്റിയുടെ ബ്രൂണോ ഫെർണാണ്ടസ് ആണ് ആ ഗോൾ സ്കോർ ചെയ്യുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഗോളും manchesterunited ആണ് അടിക്കുന്നത്. ഡോർഗുവിനെ അരിച്ച് ഫൗൾ ചെയ്തതിനാണ് റഫറി പെനാൽറ്റി വിളിക്കുന്ന വിധിക്കുന്നത്. അതൊരു പെനാൽറ്റിക്കുള്ളത് ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല, അതൊരു സോഫ്റ്റ് ഫൗൾ എന്ന് വേണം പറയാൻ. പക്ഷെ അവിടെ റഫറി പെനാൽറ്റി വിധിക്കുന്നുണ്ട്. അങ്ങനെ അതും ബ്രൂണോ ഫെർണാണ്ടസ് ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് അങ്ങനെ രണ്ടേ ഒന്ന് സ്കോർ ലൈനിൽ മാറുന്നുണ്ട്. സെക്കൻഡ് ഹാഫിൽ അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ റയൽ സോസിഡാസിന്റെ ഡിഫൻഡർ അറംബാറിക്ക് ഒരു റെഡ് കാർഡ് ലഭിക്കുന്നതാണ്. ഡോർഗുവിനെ ഫൗൾ ചെയ്തതിന്, ഡോർഗുവിന്റെ ഒരു മികച്ചൊരു ഗോളെന്ന് പറയുന്ന ഒരു മുന്നേറ്റത്തിനെ തടഞ്ഞതിനാണ് റഫറി റെഡ് കാർഡ് കൊടുക്കുന്നത്. അങ്ങനെ പത്ത് പേരായിട്ടാണ് റയൽ സോസിഡാസിലെ കളി പൂർത്തിയാക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ ഗോളും ബ്രൂണോ ഫെർണാണ്ടസ് നേടുന്നുണ്ട്. ഗർനാച്ചയുടെ ഒരു അസിസ്റ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് ആണ് മൂന്നാമത്തെ ഗോൾ നേടുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ ഗോൾ ഡാലറ്റിന്റെ വക തൊണ്ണൂറ്റി ഒന്നാമത്തെ മിനിറ്റിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഇന്റൻസിറ്റി പ്ലേയേഴ്സ് തമ്മിലുള്ളൊരു ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ മികച്ച രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഇന്നലെ കളിയിൽ ഒരു മികച്ച് നിന്നിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഡിഫൻസ് ഡിഫൻസിൽ ഹേവന്റെ പെർഫോമൻസ് ആണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. വരുന്ന ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു സ്ക്വാഡിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഹേവന്റെ പ്രകടനം. അതുപോലെ ഡോർഗു ഡോർഗുവിന്റെ ഒരു മിക മികച്ച രണ്ട് മൂന്ന് മുന്നേറ്റങ്ങളിലാണ് ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്കോറിംഗ് അവസരങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഡോർഗുവിനെ ഫൗൾ ചെയ്യുന്നതിനാണ് ഒരു പെനാൽറ്റി വരുന്നത്. അതിനെ പോലെ തന്നെ ഡോർഗുവിനെ ഫൗൾ ചെയ്യുന്നതിനാണ് ഒരു റെഡ് കാർഡ് വരുന്നത്. അതുപോലെ തന്നെ കസമീറോ കസമീറോ രണ്ട് മൂന്ന് കളികളായി അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കൂടി കൂടി വരുന്നുണ്ട്. പെർഫോമൻസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുള്ള പെർഫോമൻസ് മികച്ച രീതിയിലാണ് അദ്ദേഹം കളിക്കുന്നത്. അതുപോലെ തന്നെ സിർക്കേസി സിർക്കേസി ഇപ്പൊ രണ്ട് മൂന്ന് കളിയിലായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ ഹോയ്ലൻഡിന്റെ വക അസിസ്റ്റാണ് ഡാലറ്റ് സ്കോർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു എടുത്തു പറയാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ മാഞ്ചസ്റ്ററിന്റെ പ്രകടനം തന്നെയാണ്. കാരണം ഇനി ആമ്രോണിന് ഒരു അദ്ദേഹത്തിന് ഉദ്ദേശിക്കുന്ന രണ്ട് മൂന്ന് സൈനികൾ കിട്ടുകയാണെങ്കിൽ അടുത്ത സീസണിൽ എന്തായാലും manchesterunited പൊളിക്കും എന്നൊരു കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഓരോ മത്സരങ്ങളും അവർ മികച്ച മികച്ച മികച്ചതായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രകടനം ഇനിയും വരുന്ന മത്സരങ്ങൾ കാഴ്ചവെക്കുകയാണെങ്കിൽ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു യൂറോപ്പ ലീഗ് എന്നൊരു ഈ വർഷത്തെ ആ ഒരു കപ്പ് മാത്രമേ അവർക്ക് ബാക്കിയുള്ളൂ. അവർ എന്തായാലും ഇനിയുള്ള പ്രകടനം ഇതേപോലെ കളി കളിക്കുകയാണെങ്കിൽ എന്തായാലും അത് നേടും എന്ന കാര്യത്തിൽ യാതൊരു സംശയം നമുക്ക് വേണ്ട. അങ്ങനെ നാല് ഒന്ന് സ്കോർ ലൈനിൽ റയൽ സോസിഡാഡിനെ തോൽപ്പിച്ചുകൊണ്ടാണ് manchesterunited നെക്സ്റ്റ് റൗണ്ടിലോട്ട് കടന്നിരിക്കുകയാണ്. മറ്റു കളികൾ നോക്കുകയാണെങ്കിൽ tottenham എ സി അൽക്കമാറിനെ മൂന്ന് ഒന്നിന് തോൽപ്പിച്ച് മൂന്ന് രണ്ട് എന്ന അഗ്രിഗേറ്റിൽ അവരും നെക്സ്റ്റ് റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. ഫസ്റ്റ് ലെഗിൽ എ സി അൽക്കമാർ ഒന്ന് സീറോയ്ക്ക് ടോട്ടനമിനെ തോൽപ്പിച്ചെന്ന്, എന്നാൽ ഒരു കംബാക്കിലൂടെ, ഒരു മികച്ചൊരു കംബാക്കിലൂടെയാണ് ടോട്ടനത്തിന്റെ വിജയം. അതുപോലെ തന്നെ റോമയിനെ മൂന്ന് ഒന്നിന് തോൽപ്പിച്ചുകൊണ്ട് അത്ലറ്റിക് ക്ലബും നെക്സ്റ്റ് റൗണ്ടിലോട്ട് കടന്നിട്ടുണ്ട്. ഫസ്റ്റ് കളി റോമയാണ് വിജയിച്ചത്. എന്നാൽ അത്ലറ്റിക് ക്ലബിന്റെ ഹോം ഗ്രൗണ്ട് വെച്ച് നടന്ന രണ്ടാം പാദ മത്സരത്തിൽ മൂന്ന് ഒന്നിനാണ് അത്ലറ്റിക് ക്ലബ്ബ് റോമനെ തോൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ റോമയും അടുത്ത അത്ലറ്റിക് ക്ലബും അടുത്ത റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. അങ്ങനെ മികച്ച മത്സരങ്ങളാണ് ഇന്നലെ യൂറോപ്പ ലീഗിൽ കടന്നു പോയിട്ടുള്ളത്. അതുപോലെ തന്നെ മികച്ച മാച്ചുകൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നമസ്കാരം.